അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ബ്രൊക്കോളി പുലാവിൻ്റെ റെസിപ്പി കണ്ടാലോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു ബ്രൊക്കോളി ഞാൻ വാങ്ങിച്ചിട്ട് അതിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഫുൾ എടുത്തിട്ടില്ല, നിങ്ങളുടെ ആവശ്യാനുസരണം നിങ്ങൾക്ക് എടുക്കാം. പിന്നെ ഒരു കപ്പോളം ഗ്രീൻ പീസ് ഫ്രോസൺ, പിന്നെ ഒരു വലിയ ക്യാരറ്റ്, ഒരു വലിയ പൊട്ടറ്റോ, ഇതെല്ലാം ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിനകത്ത് നീളമുള്ള ബസ്മതി റൈസാണ് വേണ്ടത്. അത് ഞാനൊന്ന് ഒരു മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തിയിട്ടൊന്ന് കഴുകി വാരി വെച്ചാണ് കേട്ടോ ഇത്. പിന്നെ നമുക്ക് രണ്ട് മീഡിയം സൈസ് സവാള, രണ്ട് മൂന്ന് പച്ചമുളക്, ഓരോ ടീസ്പൂൺ വീതം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അത്രയും വേണം. ഇനി നമുക്ക് പുലാവ് ഉണ്ടാക്കാനുള്ള ഒരു ബിരിയാണി പോട്ടിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് രണ്ട് മൂന്ന് ഏലക്കായും ഒരു പീസ് പട്ടയും ഒരു പീസ് തക്കോലും എല്ലാം കൂടെ ഒന്ന് പൊട്ടിച്ചതിന് ശേഷം നമുക്കതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ സവാളയും പച്ചമുളകും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചതച്ച് വെച്ചും കൂടെ ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ വെജിറ്റബിൾസ് എല്ലാം ചേർത്ത് കൊടുത്ത് ഒന്ന് സോട്ട് ചെയ്തെടുക്കുക. എന്നിട്ടൊരു അഞ്ച് മിനിറ്റ് ഒന്ന് മൂടി വെക്കുന്നുണ്ട്. വെള്ളമൊന്നും ഒഴിക്കരുത്, വെറുതെ ഒന്ന് ആവി കയറി അതിൻ്റെ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറാനാണ്. എന്നിട്ട് നമ്മൾ കഴുകി വാരി വെച്ചിരിക്കുന്ന അരി ചേർത്ത് കൊടുത്ത് ഒന്ന് വറുത്തെടുക്കുക. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വറുത്തെടുത്താൽ മതി. ഇനി നമുക്കതിലേക്ക് നല്ല തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പം വെള്ളത്തിൻ്റെ അളവെന്ന് പറയുന്നത് ഒരു പാത്രം അരിയാണെങ്കിൽ ഒരു ഒന്നേ മുക്കാൽ പാത്രം വെള്ളം നമ്മൾ എടുക്കണം. രണ്ട് പാത്രം വേണ്ട, കുറച്ച് കുറച്ചിട്ട് എടുക്കുക. ബസ്മതി റൈസ് നമ്മൾ കുതിർത്തി എടുത്തോണ്ട് അത്രയും വെള്ളം മതി കേട്ടോ. എന്നിട്ട് ആ വെള്ളം നല്ല തിളച്ച വെള്ളവും ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് ഗ്യാസിൻ്റെ ഫ്ലെയിം കൂട്ടി വെച്ച് ആദ്യം ഒന്ന് തിളപ്പി തിളച്ച് വരുന്ന സമയത്ത് ഒന്ന് ഫ്ലെയിം കുറച്ച് വെക്കുക. അപ്പോൾ ഇതുപോലെ വറ്റി വരും. അപ്പം നല്ല കുഴയാതെ നമുക്ക് കിട്ടുകയും ചെയ്യും. ആ ഒരളവാണെങ്കിൽ വെള്ളത്തിൻ്റെ അളവ് കൂടിപ്പോയാൽ നമുക്ക് കുഴഞ്ഞു പോകും കേട്ടോ റൈസ്. ഇനി നമുക്കിതിലേക്ക് ലാസ്റ്റ് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കണം. അപ്പം ഞാൻ മല്ലിയില കുറച്ചേ ഇടുന്നുള്ളൂ. മല്ലിയിലയുടെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ ഇട്ട് കൊടുക്കാം. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള പുലാവാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് ഈ ബ്രൊക്കോളിക്ക് പകരം മഷ്റൂമോ കോളിഫ്ലവറൊക്കെ ചേർത്തിട്ടും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഏത് കറിയുടെ കൂടെ നമുക്ക് സെർവ് ചെയ്യാൻ പറ്റും. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റിലൂടെ ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്ത് കൂടെ കൂട്ടാനും മറക്കരുതേ.